ഇന്ത്യന്റെ ഫ്ലാഗ് ഉള്ളത് ഇവിടെ അല്ലേ?
ഹലോ, അസ്സലാമു അലൈക്കും. എന്തല്ലേ?
ഇന്ത്യന്റെ ഫ്ലാഗ് ഉള്ളത്.
ഞങ്ങള്
എന്റെ ഫ്ലാഗ് എല്ലാവർക്കും
അതാ പോണു ട്രെയിന്.
ഹായ്, ഇത് ട്രെയിനി ട്രെയിനേ, എന്റെ കുട്ടി എവിടെ?
എന്ത് ട്രെയിനോ?
ഇത്രയും വലിയ കുട്ടികൾക്ക്
എന്ത് ചെയ്തു?
ഇതെന്തിനാ വെറുതെ അടിച്ചേന്ന്?
അത് ടോളാണെടാ.
ഇവിടെ ഒരു സൈഡിലേക്ക് ഇങ്ങോട്ട് എടുക്കണേ. വീഡിയോ എടുത്തോ?
ആ,
ഏറ്റവും ഏറ്റവും വലിയ ഫ്ലാഗ് ഇവിടെയാണ് മാ,
എന്തിന്റെ ഫ്ലാഗ്
ഇന്ത്യന്റെ.
ആണോ?
ആ കൊറേ ബൈക്കുണ്ടല്ലോ.
ജിതു, ഇതാണ് കൊച്ചി എയർപോർട്ട്.
ഏറ്റവും ഈ ലോകത്തെ ഏറ്റവും വലിയ എയർപോർട്ട്
പോടാർന്ന്.
അല്ലേ?
കൊച്ചി international airport.
എന്നാ പറ്റി ഇവിടെ നിർത്തിയേ?
ആ വിമാനം
എവിടെ?
ആ തല കാണാം.
എവിടെ?
ഞാൻ ഒന്നും കണ്ടില്ല.
കാണില്ല,
അവിടെ പിടിച്ചിട്ട് അങ്ങനെ പിടിച്ചോ.
ഞാൻ തല കണ്ടില്ല, വാല് കണ്ടില്ല, ഒന്നും കണ്ടില്ല.
ഒന്നും കണ്ടില്ല. തലയും കണ്ടില്ല, വാലും കണ്ടില്ല, ഒന്നും കണ്ടില്ല.
ആ കണ്ടേ, അതാക്കണ വിമാനോ?
അതാ ഫ്ലൈറ്റ്,
അതാ പറ്റി നോക്ക്. അതാ അതാ കുറേയുണ്ട്.
അതാ കാണുന്നുണ്ടോ?
ഞാൻ എന്തെന്ന് നോക്കട്ടെ, എന്തെന്ന് നോക്കട്ടെ. അതാ പൊന്താ പോകുന്നുണ്ട്. ഞാൻ പൊന്താ പോണക്ക്.
അതും അതുണ്ട്. ഇതാ
എവിടുന്ന്? വെയിലായിട്ട് കാണുന്നില്ല.
മറ്റേ
അതെന്താ പഴയതാ തോന്നണ്, പായലൊക്കെ പിടിച്ചിരുന്നു.
അതൊന്നും വരൂലട്ടോ. ഇത് കാലാവസ്ഥ കാണും.
ഏത് പറയുന്നത്?
അതാ അവിടെ
അതല്ല, അതൊന്നും ആരും കൊടുക്കുന്നില്ല. മറ്റേ ഇപ്പൊ ആരും പോയില്ലേ?
ആ
അതാണ്.
പാലവീരല്ലേ? ഞാൻ കേട്ടെ. ഫസ്റ്റ് തുറന്നോ?
നിർത്താൻ പറഞ്ഞിട്ട് പോവാ.
ഒന്ന് രണ്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് വിമാനം കണ്ടില്ലാണ്. അതിനുള്ളിലുള്ള ആൾക്കാർക്കൊക്കെ എന്തെങ്കിലും വാങ്ങുന്നു.
ഇത് ഫുള്ള് സോളാർ പാനലിലാണല്ലക്ക.
പാപ്പച്ചി ഗൾഫിലുള്ള കൂട്ടുകാരുണ്ടാവും.
സൈഡാക്കിയതാണോ? എന്തെങ്കിലും ഒന്ന് ഇറങ്ങിയിട്ട് അതിരിക്കുന്ന. എവിടെ എത്തുമ്പോഴത്തേന് കൊന്നില്ല. ഇവിടെ എത്തുമ്പോഴും കൊന്നൊന്നുമില്ല. അതങ്ങനെ ഓടിച്ച് വന്ന് അങ്ങനെ പറഞ്ഞ പിന്നെ ഒറ്റ പോക്ക് പോകും.
അതാക്കണ പോണ്, അതാ ഒരു ഫ്ലൈറ്റ് പോകണ്.
അതാ പോണു. അതൊക്കെ
ജിതു കാണുന്നുണ്ടോ?
ആ നിക്ക് പോലെ പൊന്തലതാണ്.
പോലെ.
അങ്ങനെ പോകുന്നതാണ്.
അന്ന് ഇറങ്ങിയതാ.
എനിക്കൊരു അവിടെ പോകുന്നത്.
എടുത്ത്. ഇപ്പൊ പോതി, ഇപ്പൊ പോതി, ഇപ്പൊ പോതി, ഇപ്പൊ
അതേതാണ് ഇൻഡിഗോയോ?
അതാ അങ്ങോട്ടേക്ക് പോവാണടാ.
പോതി. കറങ്ങി പോകും.
ഇതൊക്കെ ചെറുതാണ്, ഇത്ര വലുതാണ്.
ഇതൊക്കെ വലുതാണ് മുട്ടാ.
ലച്ചുന്റെ തല മാറ്റവിടുന്ന് ഇങ്ങോട്ട് ഇങ്ങോട്ട് ചാരി ഇരിക്കി.
ഞങ്ങളൊക്കെ
അത് അവിടെ പോയിട്ട് ആ ഫ്ലൈറ്റ് ഇങ്ങോട്ട് തിരിച്ചു വരുന്നുണ്ടോ ജിതു? കണ്ടോ കണ്ടോ?
ബസ്സിലൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്.
ഏ
ബസ്സിലൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്.
അതാ കൂടെ കൂടി പോണു.
അതാ വന്നില്ല, അതാ വരുന്നത്,
അതാ അടുത്ത ഫ്ലൈറ്റ് അതാ പോകണ.
അതാ
വന്നതാണ്.
ഇപ്പൊ വരിക
ഈ ശബ്ദം എന്താണ്? ഒന്നും വരുവാണല്ലോ.
പോണതാണ് ജിതുവിന് കാണണ്ടേ?
അതിൽ ലൈന് അത് പൊങ്ങാണ്, അതാ പൊങ്ങി. ആ പൊങ്ങില്ലേ?
ആ
മുങ്ങിപ്പോയി.
സൂം ചെയ്യടേ.
അത് ഇരിക്കാൻ പോവാണ്.
തിരിക്കാൻ പോവേ ഫ്ലൈറ്റോ?
ആ ഇവിടുന്ന് തിരിക്കാൻ
പോവാ പോവാ പോവാ.
പോവല്ലേ വാപ്പച്ചി? ഫ്ലൈറ്റ് പൊന്തട്ടെ,
പൊന്തിലെ പോവാനൊന്ന് പൊന്ത കണ്ടില്ലേ?
നിനക്ക് പോവല്ലേ?
കൊറേ സമയം ഇവിടെ നിർത്താൻ പറ്റില്ല ജിതു.
ഞാൻ നിർത്താൻ പറ്റാ.
ആ തുറന്നേ.
സമയം കൊറേ സമയം നിർത്തിയാൽ എന്താന്നോ? എന്നെ വിട് ജിതു, എന്നെ വിട്.
ഇതൊക്കെ എയർപോർട്ടാണോ?
ഉം. അതാക്കണ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട്. കാണില്ലേ ഈ പേര്?
ഇനി എങ്ങനെ എപ്പോഴാ പോണ്ടത്?
എന്ത്?
ഇനി നമ്മള് അങ്ങോട്ടാ പോണ. ലുലു. യെസ്, ഇറങ്ങൂല അപ്പച്ചി ലുലു മാളില്. അപ്പച്ചി ഇതിന്റെ വലിയ ഫ്ലാഗ്. എവിടെ? ഇതൊക്കെ എന്താ സാധനം വെച്ച്?
ഏത്?
അപ്പച്ചിക്ക് കാണണ്ട ആവശ്യമില്ല. ഇല്ല അപ്പച്ചി, അപ്പച്ചി ഇങ്ങോട്ട് വരുമല്ലോ.
ഉം.
അവസാനം
അപ്പച്ചി നമ്മളിവിടെ പറഞ്ഞേ.
ആ റോഡൊക്കെ ഇന്നലെ കൂടെ ആയതുകൊണ്ട് ഇത്ര ബ്ലോക്ക് ചെയ്തു റോഡ്.
ചാച്ചു,
അപ്പച്ചി വണ്ടിട്ടോ
അപ്പൊ ഞങ്ങള് എയർപോർട്ടിന്റെ ഫ്രണ്ട് കൂടെ പോയി, ഭാഗം കൂടെ പോയിട്ട്
അതാക്കല് ചെയ്തു വിമാനം. ആ
ഇതൊക്കെ നോക്ക് ചാച്ചു, സോളാർ പാനലാണ്.
ആ ആ സോള.
കാണണ്ടോ ജിതു? കാണണ്ടോ ജിതു? അതാ വിമാനം കാണുന്നുണ്ട്. അതിന്റെ അപ്പുറത്തൊക്കെ സോളാർ പാനല്. ജിതു കണ്ടോ വിമാനം?
അയ്യോ, വിമാനം പുറത്തു.
ജിതു എത്ര വിമാനം കണ്ട് ജിതു? എത്ര വിമാനം കണ്ട്?
ആറെണ്ണം.
രണ്ടേനും ഇരുന്നിട്ട് രണ്ടേനും ഇരുന്നിട്ട് ഇത്
ഏ ഒന്ന് നിക്കോളൂ ഇവിടെ.
നിൽക്കണല്ലോ. അതൊക്കെ ഫ്ലൈറ്റ് നിക്കണ്.
ആ നിൽക്കുമല്ലോ.
അങ്ങനെ നിക്കും.
ഉം അവിടെ വരുന്നു. പുറത്തിറങ്ങ, പുറത്തിറങ്ങ.
സൂം ചെയ്, സൂം ചെയ്.
സൂം ചെയ്യ്, സൂം ചെയ്യ്.
പുറത്തിറങ്ങുമ്പോ തന്നെ പോകൂല. അപ്പൊ ഇല്ല, പുറത്തിറങ്ങ.
വിമാനം കണ്ട പാട്ടാണ്.
യെസ്.
വിമാനം കണ്ട സന്തോഷം കൊണ്ടുള്ള പാട്ട്. അതെന്താ അതെന്താ ഒച്ച?
എന്ത്?
ആ ഒച്ച അതെന്താണ്? അതെന്താ പറ? ഈ സൗണ്ട് എന്തിന്റെതാ പറയടാ.
നിങ്ങൾ പോടാ.
തല മാറ്റി ചെയ്തു.
നമ്മള് നമ്മൾ ഇന്നലെ ഇവിടുന്ന് ചായ കുടിച്ചേ.
ബാക്കിലേക്ക് നോക്കടിയാ.
കൈ എടുത്ത. അമ്മാ,
എന്തമ്മാ?
അതുകൊണ്ടൊരു വിവരം അറിയാം.
അമ്മച്ചി, ഇനി നമുക്ക് എയർപോർട്ട് കാണാൻ പറ്റില്ലല്ലോ,
എയർപോർട്ട് കണ്ണാന്.
പറ്റില്ലല്ലോ.
ആ എന്താ ഇനി നമ്മൾ അങ്ങോട്ട് വരില്ല. ഇനി നമ്മള് തിരിച്ച് ഇനി നമ്മള് നേരെ എങ്ങോട്ടാ പോണേന്നറിയോ?
ഇനി വരൂ.
ഇനി എങ്ങോട്ടാ നമ്മള് നേരെ പോണേ?
ജാംജു അല്ല, ജാംജു എന്ത്?
ജാംജൂമ്.
ലുലുമാൾ, ലുലുമാൾ.
എവിടെ? ചാച്ചു ഇപ്പോഴും കൽപ്പറ്റൊന്നും ഇങ്ങോട്ട് എത്തിയിട്ടില്ല ഉണ്ട് അല്ലേ ചാച്ചു? ജാം ജൂം എന്നൊക്കെ പറയണേ.
ജാംജൂമുണ്ട് ഇവിടെ.
ആരൊക്കെ വെടിവെച്ച് തള്ളിയിട്ടുണ്ട് കേട്ടോക്ക.
മതി.
യെസ്.
ആ ഞാൻ അവിടെ ചെന്നിട്ട്
മെട്രോ പോണ മെട്രോ. ഇത് കണ്ട മെട്രോ
നമ്മള് എന്തൊക്കെ സ്ഥലങ്ങൾ കേറിയില്ലേ?
അതും ഞങ്ങക്ക് വേണ്ട.
എങ്ങനെ? ലുലു മാള്, ലുലു മാള്.
അവിടെ എത്തുമ്പോ എടുക്കാതെ താഴെ
ഓൻക്ക് ഇടാനായിക്കോ, എടുത്തു കൊടുക്ക്.
ഇത് താഴെ ഇത് ഇങ്ങോട്ട് തൂക്കി തരുവാ.